കഴിഞ്ഞ ദിവസം ഫ്രണ്ട്സായിട്ട് ഔട്ടിങ്ങിന് പോയപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ ഇങ്ങനെ കയറാൻ പോകുമ്പോഴാണ് കൂടെയുള്ള ഒരാൾ പറഞ്ഞ്, ഏയ് ഇവിടെ കയറണ്ട, ഇത് മറ്റവന്മാരുടെ കടയാണ്. ബോർഡ് വായിച്ചപ്പോൾ കാര്യം മനസ്സിലായി. അവിടെ കയറിയില്ല, വേറൊരു കടയിൽ പോയി കയറി. ഇത് മറ്റവന്മാരുടെ കടയാണ്. നമുക്ക് രണ്ട് ടൈപ്പ് എനിമീസ് ഉണ്ട്. റിയൽ എനിമീസ് ഉണ്ട്, ഇമാജിനറി എനിമീസ് ഉണ്ട്. റിയൽ എന്ന് പറയുന്നത് നേരിട്ട് നമ്മൾ ഉപദ്രവിക്കുന്നവർ, നമ്മൾ ട്രോൾ ചെയ്യുന്നവർ. ഇമാജിനറി എന്ന് പറയുന്നത് നമ്മളവരെ നേരെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അവർ നമ്മളെ ഉപദ്രവിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, നേരിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മളുടെ അറിവിൽ നിന്നും നമ്മുടെ വായനയിലേക്ക് നമ്മളുണ്ടാക്കിയ ഒരു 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 സങ്കല്പം, അതിലെ ശത്രുക്കൾ. ഒരു എക്സാമ്പിൾ, ഇപ്പോൾ ചൈനക്കാരുടെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കരുതെന്ന് പറയും. കാരണം അവർ ടെററിസ്റ്റുകാർക്ക് ആംസ് സപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ കൊടുക്കുന്ന പണമൊക്കെ അതിന് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കരുത്, അത് മറ്റവൻ്റെ കടയാണെന്ന് നമുക്ക് പറയാം. എനിക്ക് സുരേഷ് ഗോപിനെ എനിക്കിഷ്ടമുള്ള നടനാണ്. പക്ഷേ അദ്ദേഹം BJP ചേർന്ന് വെച്ചപ്പോൾ എനിക്ക് ആ ഇഷ്ടമൊക്കെ പോയി. ഈ ഇലക്ഷൻ്റെ ഏറ്റവും വലിയ സങ്കടം എനിക്ക് തൃശ്ശൂർ പോയതിൻ്റെയാണ്. കാരണം എനിക്ക് ആ പാർട്ടിയെ ഇഷ്ടമല്ല. അവർ നേരിട്ടെന്നെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും ഒരു ഇമാജിനറി എനിമിയാണ് അവർ, ഇമാജിനറി എനിമി. ഇത്തരം ഇമാജിനറി എനിമീസ് നമുക്കുണ്ട്. അത് പലതും ക്രിയേറ്റ് ചെയ്യുന്നത് ഈ സോഷ്യൽ മീഡിയയിലെ കണ്ടൻറ്റാണ്. ഇപ്പം നമുക്ക് വല്ലാത്ത ദേഷ്യം ചില ആൾക്കാരോട് പറയും, നമ്മളവരെയൊക്കെ വിളിക്കുന്ന പേരാണ് മറ്റവന്മാർ. അവരോട് എങ്ങനെ പെരുമാറണമെന്ന് ഈശോ എന്നത് ഗോസ്പലിൽ പറയുന്നത്. ഈശോ പറയുന്നു, അവരെ സ്നേഹിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കാരണം അവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. ബി പെർഫെക്റ്റ് എന്ന് ഈശോ പറയാം. ആരെപ്പോലെ? ദൈവത്തെ പോലെ. മഴയും വെയിലും ഒക്കെ ഒരുപോലെ തൻ്റെ മക്കൾക്ക് നൽകുന്ന ദൈവത്തെ പോലെ സ്നേഹിക്കുക. മറ്റവന്മാരെ സ്നേഹിക്കണം.